അവൾക്കും യൂസ് ചെയ്തിട്ട് നല്ല റിസൾട്ട് ഉണ്ട്. ഇത് മറ്റേ ചന്ദ്രികന്റെ പരസ്യം, ചന്ദ്രികന്റെ ആഡ് പോലെയല്ല, റിയൽ ആയിട്ടുള്ള സംഭവമാണ്. ഹലോ, ഞാൻ യൂസ് ചെയ്യുന്നതിന്റെ ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള റിവ്യൂസ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നത്. ഇത് ഓൾറെഡി വളരെ ഫേമസ് ആയ ഒരു ബ്രാൻഡാണ്, ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. FBയിലാണെങ്കിലും ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും കുറേ കാലം മുന്നേ തന്നെ ഇത് യൂസ് ചെയ്തിട്ടുള്ള റിവ്യൂസ് ഒരുപാട് വന്നിട്ടുണ്ട്. എന്താ പറയുക, അത്രയ്ക്ക് നല്ല റിവ്യൂസ് ഉള്ളൊരു ബ്രാൻഡാണ്. ഞാനിത് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അത് യൂസ് ചെയ്തിട്ട് എനിക്കുണ്ടായ ബെനിഫിറ്റാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമ്മളെ സെറ്റാഫിലാണ് എന്റെ ആ ഒരു ഫേവറേറ്റ് പ്രൊഡക്റ്റ് കേട്ടോ. എന്റെ ഓൾ ടൈം ഫേവറേറ്റ് മോയ്സ്ചറൈസറാണിത്, സെറ്റാഫിലിന്റെ. അപ്പോൾ ഇത് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്യാൻ കാരണം ഇപ്പം ഒരു റെയിനി സീസൺ ആണല്ലോ. അപ്പം എന്റെ ഒരു ഫ്രണ്ട് പറയണ്ടേ, അവളെ സ്കിന്ന് റീസെന്റ്ലി അവളെന്നോട് സംസാരിക്കുമ്പോൾ അവളുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആണ്, ഭയങ്കര ഇച്ചിങ് ആണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. യൂസ് ചെയ്തിട്ട് ഒരു 2-3 ദിവസം കൊണ്ട് തന്നെ സ്കിന്നിന് ടെക്സ്ചർ മാറി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്കും നമുക്ക് ഇപ്പോൾ വേറെ എന്തെങ്കിലും ക്രീമൊക്കെ ആണെങ്കിൽ ഒരാളെടുത്ത് യൂസ് ചെയ്ത് നോക്കുമെന്ന് പറയാൻ ഭയങ്കര പേടിയായിരിക്കും. പക്ഷേ ഈ ഒരു ക്രീം നമുക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. കുഞ്ഞു കുട്ടികൾ മുതൽ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾക്ക് ഇപ്പോൾ ഓയിലി സ്കിൻ ആണെങ്കിലും സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഡ്രൈ ആണെങ്കിലും കോമ്പിനേഷൻ ആണെങ്കിലും ഒക്കെ അതിനുള്ള ആ ഒരു ടെക്സ്ചറിനുള്ള ക്രീം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലം. ഇതൊരു ലോഷനാണ്. ഇത് ഫേസിലും യൂസ് ചെയ്യാം, കയ്യിലേക്കാളും നമുക്ക് സ്കിന്നിൽ എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇത് നോർമൽ ടു കോമ്പിനേഷൻ സെൻസിറ്റീവ് സ്കിന്നിനുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയിലി സ്കിന്നുള്ള സെപ്പറേറ്റ് ഉണ്ട്. അങ്ങനെ ഏത് എന്താ പറയുക സ്കിൻ ടെക്സ്ചറിനുള്ളതും ഉണ്ട്. പിന്നെ ഇതിന്റെ യൂസ് എന്ന് പറഞ്ഞാൽ, ഇത് യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് എന്ന് പറഞ്ഞാൽ അമേസിങ് ആണ് കേട്ടോ. സ്കിന്നിന് അത്രയും ബെനിഫിറ്റ് തരുന്നുണ്ട് സെറ്റാഫിൽ എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് ഇപ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ വേറെ ഒരു മോയ്സ്ചറൈസറിനും തരാൻ പറ്റാത്ത അത്രയും ബെനിഫിറ്റ് ആണ് കേട്ടോ സെറ്റാഫിൽ എന്ന് പറഞ്ഞാൽ. ഇത് ഞാനൊരു കൊളാബോ അങ്ങനെയൊന്നും ചെയ്യുന്നതല്ല, യൂസ് ചെയ്തിട്ടുള്ള റിസൾട്ട് തന്നെയാണ്. സ്കിന്ന് ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരുടെ അവസ്ഥ ഭയങ്കര ഇഷ്യൂ ആണ്. കാരണം ഈ ഒരു റെയിനി സീസൺ എന്ന് പറയുമ്പോൾ ഈ മഴക്കാലമൊക്കെ വരുമ്പോഴത്തേക്ക് സ്കിന്ന് ഭയങ്കര ഡ്രൈ ആവും, ടൈറ്റ് ആവും, ഇങ്ങനെ ഇച്ചിങ് വരും. ചില ആൾക്കാർക്ക് ചെറിയ ക്രാക്ക് പോലെ വന്നിട്ട് പൊട്ടും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള വീഡിയോസ് ആണെങ്കിലും കൊളാബ് ആണെങ്കിലും അതേപോലെ വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടി ഇടുന്ന വീഡിയോസും തമ്മിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ശരിക്കും യൂസ് ചെയ്തതിന്റെ റിസൾട്ടാണ്. കാരണം ഈ ഒരു സെറ്റാഫിൽ നിങ്ങൾ ഒരു ടൈം വാങ്ങിക്കുകയാണെങ്കിൽ വെറുതെ വേസ്റ്റ് ആവുകയില്ല കേട്ടോ. അത്ര യൂസ് ആയിരിക്കും. കുഞ്ഞു കുട്ടികൾക്ക് മുതൽ എത്ര ഏജിലുള്ള ആൾക്കും യൂസ് ചെയ്യാം. ഡോക്ടേഴ്സ് പോലും നമ്മളെ സ്കിന്ന് ഡ്രൈ ആവണമെങ്കിൽ മെഡിക്കേറ്റഡ് ആയ ഓയിൻമെൻറ്റിന്റെ അകത്ത് പോലും മിക്സ് ചെയ്യാൻ സെറ്റാഫിലാണ് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്കിന്നിന് എന്തെങ്കിലും ഇങ്ങനെ ഒരു ക്രാക്കോ ഡ്രൈനെസ്സോ ഒരു മൊരിച്ചിൽ പോലെയൊക്കെ ഉള്ളവരുണ്ടാവില്ല, അവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ് സെറ്റാഫിൽ. ഈ ഒരു നിങ്ങളിനി കോസ്മെറ്റിക്സ് അതേപോലെ ബ്യൂട്ടി പ്രോഡക്റ്റ് എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ ബേസ് ആയിട്ട് മോയ്സ്ചറൈസർ ആയിട്ട് നിങ്ങൾക്ക് സെറ്റാഫിൽ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെയിനി സീസണിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ടൊരു മോയ്സ്ചറൈസർ ഫോളോ ചെയ്യുകയാണെങ്കിൽ സെറ്റാഫിൽ യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി റിസൾട്ടാണ്. ഇത് ഞാൻ ജെന്യൂൻ ആയിട്ട് പറയുന്നതാണ്. പിന്നെ ഈ ഒരു സെറ്റാഫിൽ എന്ന് പറയുന്നത് ഒരു മോയ്സ്ചറൈസിങ് ലോഷൻ ആണ്. നോർമൽ ടു കോമ്പിനേഷൻ സെൻസിറ്റീവ് സ്കിന്നിനുള്ളതാണ്. പെട്ടെന്ന് തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആക്കും. അതേപോലെ ഈ ക്രീം എന്ന് പറയുന്നത് ഒരു നല്ലൊരു കൺസിസ്റ്റൻസിയാണ്. പെട്ടെന്ന് നമ്മൾ അപ്ലൈ ചെയ്ത ഉടനെ തന്നെ അബ്സോർബ് ആക്കുന്നുണ്ട്.
പിന്നെ ഒരു 48 ഹവേഴ്സ് സ്കിന്നിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പറയുന്നത്, അത് ശരി തന്നെയാണ്. കാരണം 24 അവേഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാലും സ്കിന്ന് നല്ലൊരു പ്ലംബി ആയിട്ടുള്ള ഒരു ഫീൽ നമുക്ക് തോന്നും കേട്ടോ. പിന്നെ ഇതിനകത്ത് അവക്കാഡോ ഓയിൽ ഉണ്ട്, എസെൻഷ്യൽ വിറ്റമിൻസ് ഉണ്ട്, ഇ ഉണ്ട്, B3 ഉണ്ട്, B5 ഉണ്ട്, അങ്ങനെ കുറേ സംഭവങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇതിനകത്ത് ഇൻഗ്രീഡിയൻസ് ഇതിനകത്ത് ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നും യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ കേട്ടോ. ഒരു തരത്തിലുള്ള ഇച്ചിങ്ങോ അല്ലെങ്കിൽ പിമ്പിൾസോ അങ്ങനെ ഒന്നും സെറ്റാഫിൽ യൂസ് ചെയ്തിട്ട് ആർക്കും വന്നതായിട്ട് ഇതുവരെ അറിവില്ല. അപ്പോൾ ഇതിന്റെയൊക്കെ റിവ്യൂസ് വർഷങ്ങൾക്ക് മുന്നേ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഏതൊരു കണ്ടന്റും നമ്മൾ റിപ്പീറ്റ് ആയിട്ട് ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ കണ്ടന്റും എല്ലാവരുടെ അടുത്തും എപ്പോഴും എത്തിക്കൊള്ളണം എന്നില്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ യൂസ് ആവുന്ന കണ്ടൻസൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.